കാസർഗോഡ് തളങ്കര ബീച്ചിൽ ശിശുദിന പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഇരട്ടക്കുട്ടികളുടെ സംഗമം കൗതുക കാഴ്ചയായി. എക്സിക്യൂട്ടീവ് കാഴ്സിന്റെയും കോലായി ലേഡീസ് കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറ്റൻപതിലേറെ ഇരട്ടക്കുട്ടികളാണ് പങ്കെടുത്തത്.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും നാൽപ്പത് ശതമാനം വരെ കിഴിവ്. സഹകാർ medicals and surgicals, K S R T C complex, K P R Rao road, Kasaragod.
കഴിഞ്ഞ ദിവസം കാസർഗോഡ് തളങ്കര ബീച്ച് സാക്ഷിയായത് കൗതുക കാഴ്ചയ്ക്ക്. ശിശുദിന പരിപാടിയുടെ ഭാഗമായി എക്സിക്യൂട്ടീവ് കാർസും കോലായി ലേഡീസ് കൂട്ടായ്മയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറ്റൻപതിലേറെ ഇരട്ടക്കുട്ടികളാണ് പങ്കെടുക്കാനെത്തിയത്.
ആ, അടിപൊളി പാട്ടാണല്ലോ. ഉമ്മേനെ കുറിച്ചാ? ഉമ്മേനെ അത്രയ്ക്ക് ഇഷ്ടാണോ? ഉമ്മ എവിടെയുണ്ട്?
തള്ളക്കോഴി മുട്ടയിട്ടു കൊത്തി വിരിഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കുഞ്ഞുങ്ങൾ. വാലുമില്ല ചിറകുമില്ല കാൽ രണ്ടുണ്ട്. കിയോ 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 കോഴി കുഞ്ഞുങ്ങൾ.
ആ, എല്ലാവർക്കും ഇഷ്ടായ പാട്ട് കോഴിക്കുഞ്ഞിന്റെ.
Where are you going? Where are you going? Out in a garden, out in a garden, dancing, dancing. പത്താറുളിയായി പൂമുത്ത് ഹാജറ, ദൂതരി ഇബ്രാഹിം, ആദരപ്പൂവിന്റെ അലകരും തങ്കപ്പ.
നേരത്തെയുള്ള അറിയിപ്പ് കണ്ട് രജിസ്റ്റർ ചെയ്തും വിവരമറിഞ്ഞ് നേരിട്ടും കുട്ടികൾ പരിപാടിയിലെത്തി. ഇതിനു മുൻപ് ഇത്തരമൊരു പരിപാടി നടന്നതായി അറിവില്ലെന്നും അതിനാലാണ് സംഗമത്തെക്കുറിച്ച് ആലോചിച്ചതെന്നും സംഘാടക സുലൈഖ മാഹിൻ പറഞ്ഞു. അടുത്ത വർഷം ഇതിലും വിപുലമായ രീതിയിൽ സംഗമം നടത്തുമെന്നും സുലൈഖ മാഹിൻ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.